പ്രിയപ്പെട്ട ഒരു കൊടുമഴ, കൊടുമഴയത്താണ് നമ്മൾ ടർബോക്ക് പോണത്. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ അമ്പലത്തിലാണ്. ഒളരി, തൃശ്ശൂർ ഒളരി എന്ന സ്ഥലത്തെ അമ്പലത്തിലെ മഹേശ്വര ക്ഷേത്രം, ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഭഗവാൻ ശിവന്റെ കണ്ട ഈ സമയം കൃത്യസമയമാണ്. ഇവിടെ മണിയടിക്കുന്നു, കൂട്ടമണി അടിക്കുന്നു, അതുപോലെ തന്നെ ഓങ്കാരം മുഴങ്ങുന്നു, ശംഖുലി മുഴങ്ങുന്നു. കൃത്യസമയം ഞങ്ങൾ ഇവിടെ വന്ന് മമ്മൂക്കയുടെ മമ്മൂക്കയുടെ പേരിലുള്ള ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തി. വിശാഖ നക്ഷത്രത്തിൽ, മമ്മൂക്കയുടെ വിശാഖ നക്ഷത്രത്തിൽ മാത്രമല്ല, ഇന്ന് വളരെ വേറൊരു പ്രത്യേകത കൂടി, മമ്മൂക്ക പോലും അറിയാത്തൊരു കാര്യമാണ്, ഇന്ന് വിശാഖ നക്ഷത്രമാണ് ഇന്നത്തെ ദിവസം. അത് വലിയൊരു കാര്യം കൂടി ആയിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങൾ ഒത്തുകൂടി ഇരുന്നത് ചോദിച്ചാൽ ഞാൻ പോലും ആലോചിച്ചിട്ടില്ല. ഞാൻ വരുന്ന സമയത്ത് ഞാൻ പോലും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല ഇന്ന് വിശാഖ നക്ഷത്രമാണെന്നുള്ള കാര്യം എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നമുക്ക് തിയേറ്ററിലേക്ക് പോകാം. അവിടെ നമസ്കാരം. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ അമ്പലത്തിലാണ്. ശ്രീനാരായണ മഹാശ്വര മഹേശ്വര ക്ഷേത്രം ഒളരിയിലാണ് ഇപ്പം ഞാനുള്ളത്. ഞങ്ങളുടെ അമ്പലത്തിലാണ്. ഇപ്പം നമ്മൾ ടർബോ എന്ന സിനിമയ്ക്ക് പോവുകയാണ്. അപ്പോൾ മമ്മൂക്കയ്ക്ക് എല്ലാ വിധ ഐശ്വര്യങ്ങളും എല്ലാ ശത്രു സംഹാരങ്ങളും ഒഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മമ്മൂട്ടി വിശാഖ നക്ഷത്രത്തിൽ ശത്രു സംഹാര പുഷ്പാഞ്ജലി നടത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ അമ്പലമാണ്. കൂടാതെ ഞങ്ങളുടെ രണ്ടുപേരും കൂടി ചേർത്ത് ചെയ്യുന്നുണ്ട് പുഷ്പാഞ്ജലി. ഓക്കെ ഷാജേട്ടാ, ഓക്കെ. അപ്പം എന്തായാലും ടർബോ എന്ന സിനിമ വമ്പൻ വമ്പൻ കൂറ്റൻ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.